നിങ്ങളുടെ ഭാഗത്തെ അനുഭവം ആലോചിച്ച് നോക്കൂ.
ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചപ്പോൾ ഉടൻ തന്നെ അതിൽ നടപടികളുമായി മുന്നോട്ട് പോവുകയും ഇന്ന് CBIയെ വളരെ എളുപ്പത്തിൽ കൊണ്ടുവരാനും നടത്തിയ നീക്കങ്ങൾ, അത്തരമൊരു നീക്കം ഉമ്മൻചാണ്ടിയെ പോലെയോ പിണറായി വിജയനെ പോലെയൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടത്താമോ എന്നുള്ളതാണ് ചോദ്യം.
UDFന്റെ MP-മാർ, MLA-മാർ, മന്ത്രിമാർ, മറ്റ് UDF നേതാക്കന്മാർ, ഇവരുടെ എല്ലാം ഫോൺ വിവരം ചേരുന്ന ഒരു ടെലിഫോൺ റെക്കോർഡ് പുറത്തു വന്നു.
അല്ല, അത് ഇപ്പൊ ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
അന്വേഷിക്കുന്ന കമ്മീഷന് മുന്നിലാണ് ആ സ്ത്രീ കത്ത് ഹാജരാക്കുന്നത്. ജയിലിൽ വെച്ച് തയ്യാറാക്കി എന്ന് പറയുന്ന കത്ത്, ആ കത്തിന്റെ വിവാദത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതൊന്നും പിണറായി സർക്കാരിന്റെ കാലത്തല്ല. ആ കത്ത് പരിശോധിച്ച അന്വേഷണ
അല്ല, ആ കത്തിന്റെ വിവാദത്തിലേക്ക് പോകണമല്ലോ.
സുയിപ്പാക്കരുത്, നിങ്ങൾ കറക്കിയാൽ നമ്മൾ ആകെ കറങ്ങിപ്പോവും.
21 പേജുള്ള കത്തിൽ 4 പേജ് എഴുതി ചേർത്തത് ആരാ എന്നുള്ളതാണ് ഇപ്പോഴും കേരളത്തിന് കിട്ടിയിട്ടില്ലാത്ത ഉത്തരം.
കമ്മീഷൻ, ഉമ്മൻചാണ്ടി സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഒരു റിപ്പോർട്ട് പുറത്തു.
ആ ഉത്തരം കണ്ടെത്തണ്ടേ ശ്രീ അനിൽകുമാർ?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
ഞങ്ങൾ ആ കേസിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഭരണത്തിന്റെ ഭാഗമായി തെറ്റായൊരു നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ടി ജലീലിനെ ചോദ്യം ചെയ്ത് കണ്ടില്ലേ?
ശരിയായ നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
EP ജയരാജന്റെ ഭാര്യ സ്വർണ്ണം പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നമ്മുടെ സമയക്കുറവോടുകൂടി ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, സോളാർ ഗൂഢാലോചന അന്വേഷണം എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്?
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും, പോട്ടെ.
ആരും വിളിച്ചില്ലല്ലോ.
KT ജലീലിനെ 27 തവണ ചോദ്യം ചെയ്ത പോലെ ഉമ്മൻചാണ്ടിയെ കേരളത്തിൽ പിണറായി സർക്കാർ ചോദ്യം ചെയ്തോ? ഞങ്ങളുടെ പോലീസ് ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ പോയാ? അളവെടുക്കാൻ പോയോ? ഒരു ആരോപണം വന്നു, പരാതിക്കാരുടെ മൊഴിയെടുത്തിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി സ്വയം 14 മണിക്കൂർ സോളാർ അന്വേഷണ കമ്മീഷന് മുമ്പിൽ ഇരുന്ന് കൊടുത്തയാളാണ്.
അല്ല, അത് പിന്നെ
അത് ഉമ്മൻചാണ്ടി വെച്ച കമ്മീഷനാണ്. ഞങ്ങൾ ചെയ്യാനാ? ഉമ്മൻചാണ്ടി ചെയ്ത് വെച്ച കമ്മീഷന് മുന്നിൽ അദ്ദേഹം പോയിരുന്നതിന് CPM ഉത്തരവാദി.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
കേരള പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അന്വേഷിച്ച് തെളിവില്ലെന്ന് കണ്ടെത്തിയ ആരോപണം അദ്ദേഹം മരിച്ചുപോയതിനു ശേഷം പോലും ആ വ്യാജ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ ആരാ എന്ന് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അവരൊരു പരാതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എഴുതി തന്നു.
അത് ചെയ്യേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്തെ സർക്കാരിന്റെ ഉത്തരവാദിത്വം കൂടിയല്ലേ?
കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
അതിന് ഉത്തരം പറയേണ്ടത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിക്കാം. ഞാൻ കൃത്യമായിട്ട് എൻ്റെ ഭാഗം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഈ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന് LDF അധികാരത്തിൽ വന്ന ശേഷം
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അല്ലല്ലോ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സോളാർ ഗൂഢാലോചന കേസിൽ നടത്തിയ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു?
എനിക്ക് ഉത്തരവില്ലാത്ത ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഉത്തരം മാത്രമേ ഉള്ളൂ.
21 പേജുള്ള കത്തിൽ 4 പേജ് എഴുതി ചേർത്തതാണെന്ന് കണ്ടെത്തി. ആ എഴുതി ചേർത്ത കരങ്ങൾ ആരുടേതാണ് എന്ന് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് ടെലഫോൺ രേഖകൾ DGP ആസ്ഥാനത്ത് കാണാതായി.
ഞാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കുറിച്ചോ മറ്റേതെങ്കിലും നേതാക്കന്മാരെ കുറിച്ചോ അല്ല ചോദിക്കുന്നത്, പിണറായി വിജയൻ സർക്കാരിന്റെ നിലപാടാണ് ചോദിക്കുന്നത്.
ആരാണ് തെളിവുകൾ അട്ടിമറിച്ചത്? ആ
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ഇല്ലാത്ത കത്ത് എഴുതി ചേർത്തു. ആ എഴുതിയത് ആരാണ് എന്ന് അറിയാനുള്ള അവകാശം ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും ഇല്ലേ ശ്രീ അനിൽകുമാർ? അതല്ലേ ജനാധിപത്യം?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ അധികാരപ്പെട്ടത് CBI ആണ്. കാരണം കേസ് അവരുടെ കയ്യിലാണ്. CBI അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കോടതി കിടക്കുകയാണ്. ആ കോടതിയുടെ നിയമ നടപടിയുടെ ഭാഗമായ അക്കാര്യങ്ങൾ വ്യക്തമാക്കപ്പെടട്ടെ. കേരള പോലീസിൻ്റെ കയ്യിലല്ല അക്കാര്യങ്ങൾ കിടക്കുന്നത്.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ.